പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ചേട്ടാ? നല്ല പടം, കൊള്ളാം.
തിയേറ്ററിൽ വാച്ചബിൾ തന്നെയാണ്. ദുൽഖറിന്റെ പെർഫോമൻസ് ഒക്കെ കണ്ട് ഞെട്ടിയോ?
പക്ക. ദുൽഖറൊക്കെ ഇമോഷണലി പക്കയായിരുന്നു. ഞാൻ ദേ ഇപ്പോ അടിപൊളിയാണ്. റാണ ദഗുതിയും കൊള്ളാം. ഒരു വില്ലനസ് അല്ല, പുള്ളി ഒരു ഹീറോ ആയിട്ട് തന്നെയാണ് ഇതിൽ കാണിച്ചേക്കുന്നത്. കൊള്ളായിരുന്നു, സൂപ്പർ തന്നെയാണ്.
പെർഫോമൻസ് ഞെട്ടിച്ചോ?
ബ്രോ, രണ്ട് വാക്ക് പറ.
ഒരു അഭിനയം എന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുണ്ട്. പുള്ളിയാണ് പടം മുഴുവൻ കൊണ്ടുപോകുന്നത്. അതിനകത്ത് പല സീനിലും പറയുന്നുണ്ട്, ആ നടിപ്പൻ ചക്രവർത്തി എന്ന് പറയുന്നത് അത് തന്നെ ദുൽഖർ ചെയ്തിട്ടുമുണ്ട്. കിടിൽ കിടിലൻ ദുൽഖർ പടം. ദുൽഖർ പിന്നെ എടുത്തു പറയേണ്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ജേക്സിന്റെ ബാക്ക്ഗ്രൗണ്ട് കിടിലായിട്ട് അടിപൊളി.
രാണയോ?
അല്ല, എല്ലാവരും എല്ലാവരും നല്ല- നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ സമു- ഞാൻ പറഞ്ഞ സമുദ്രക്കനി കേട്ടോ, സമുദ്രക്കനി കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട് റോള്. ഇതൊരു ഇതൊരു അഭിനയ സിനിമയാണ്, അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ വർക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചെയ്യുന്ന ഓരോ വർക്കൊക്കെ ഉണ്ട്, കിടിലനായിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെന്റ് ദുൽഖർ പടം.
മൂവി കാണുമ്പോൾ അറിയാം, നല്ല സ്റ്റാൻഡേർഡ് മൂവി. ആക്ട്രസും ഒക്കെ നന്നായിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ടൊരു ഫിലിം. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ദുൽഖർ, ഓ ദുൽ പിന്നെ ദുൽഖറിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ദുൽഖറിന്റെ ഒരു ഒരു നല്ല മൂവി.
പെർഫോമൻസ് വൈസ് ഒക്കെ ദുൽഖറിന്റെ കരിയറിലെ
ഒരു എന്താ, ദുൽഖറിന്റെ ഗ്രോത്ത് അറിയണമെങ്കിൽ നമ്മൾ ഈ മൂവി കാണണം.
നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കാമോ?
എത്രത്തോളം അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഗംഭീര പടം. Classic standard movie, must watch movie. എല്ലാം ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്.
അവർ പറയുന്ന മാൻ വേഴ്സസ് ഈഗോ എന്നുള്ളത് അത് ക്ലിയർ ക്ലിയർ ആയിട്ട് നമുക്ക് സ്ക്രീനിൽ അറിയാൻ പറ്റുന്നുണ്ട്. അത് അപ്പം നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക.
ഇത് തമിഴ്നാട്ടിലെ പ്രിവ്യൂ കഴിഞ്ഞപ്പോഴേ ദുൽഖറിന് ഒരു നാഷണൽ അവാർഡൊക്കെ എങ്ങനെ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്, ഉള്ളതാണോ?
കിട്ടിയാൽ ഒരു അത്ഭുതമൊന്നുമില്ല. അപ്പൊ ആരുടെ മോൻ പറയേണ്ട കാര്യമുണ്ടോ? പുള്ളിക്കാരൻ ആ ടൈറ്റിലൊപ്പം തന്നെ നടിപ്പിൻ ചക്രവർത്തി എന്ന് പുള്ളിക്കാരനെ പറയുന്നത് ആ ടൈറ്റിൽ വർത്താണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഓരോ സിനിമ കഴിയുന്നവരെ പുള്ളിക്കാരൻ വേറെ ലെവലായി. പുള്ളിക്കാരൻ ആ- ഒരു ആ- ഒരു ആക്ടർ എന്ന നിലയിൽ, ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പുള്ളിക്കാരൻ ചെയ്യുന്നത് ആളുകൾക്ക് വർത്താണ്, പുള്ളിക്കാരൻ വർത്താവുന്നല്ല, കാണുന്ന പ്രേക്ഷകൻ അത് വർത്താണെന്നുള്ള നിലയിൽ ചെയ്യുന്ന അത് പുള്ളിക്കാരൻ സക്സസ് എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ.